തീർച്ചയായിട്ടും പരാതി കൊടുക്കും. 6 പേർക്കെതിരെയും കൊടുക്കും.
നമസ്കാരം. ഈ മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ, ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ഒരു സാധനമാണെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അറിയാമല്ലോ, hema committee report വന്ന ശേഷം നടന്മാരുടെ നെട്ടോട്ടം, അവരെ സംരക്ഷിക്കാൻ സർക്കാരിൻ്റെ ചില പുലിവാലുകൾ, ഈ I2I സുനിലിൻ്റെ കമ്പ്യൂട്ടറൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതായത് ഈ ഭരണകക്ഷിയിലോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ അവർക്ക് സാമ്പത്തിക സോഴ്സായിട്ട് നിൽക്കുന്ന ആൾക്കാരെ ആരെയും ഒന്നും ചെയ്യാൻ ആരും അനുവദിക്കില്ല. അത് തന്നെയാണ് അതിൻ്റെ ഒരു വസ്തു എന്ന് പറയുന്നത്. അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം മുകേഷ് ചില പ്രസ്താവനകളുമായി പുറത്തു വന്നിരുന്നു. പത്രക്കാരുമായി സംസാരിക്കുന്ന സമയത്ത് ആ പഴയ കാര്യങ്ങൾ, 2012 ആ കാര്യങ്ങളെല്ലാം അത് കേവലം ആരോപണം മാത്രമാണെന്നും രാഷ്ട്രീയമായിട്ട് ഒരു പകപോക്കലെടുത്തിട്ടതാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടൊരു പ്രതിരോധ ആയുധമായിട്ട് എടുത്തിട്ടതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ minu muneer വളരെ വ്യക്തമായി പറയുന്നു, അതൊന്നും അങ്ങനെയല്ല. മലയാളം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് മറ്റുള്ളവരെ കൂടെ കിടന്നു കൊടുത്താൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശരീരം പങ്കുവച്ചാൽ മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റൂ എന്നുള്ള തിരിച്ചറിവിൽ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിലേ തനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂ എന്നുള്ള തിരിച്ചറിവിൽ തന്നെ അതിനെ നിർബന്ധിക്കുന്നത് കൊണ്ട് താൻ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി ചെന്നൈയിലേക്ക് പോയി എന്നുള്ളൊരു വാർത്ത അന്ന് കലാകൗമുദി റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഇന്റർവ്യൂ ആയി വരികയും ചെയ്തിരുന്നു.
ഞാൻ 2012 തന്നെ ഇത് പ്രതികരിച്ചതാണ്. അപ്പോൾ കലാകൗമുദിയിൽ നിന്നും അവർ വന്നിരുന്നു, ഇന്റർവ്യൂ ചെയ്തിട്ട് ഒരു ആർട്ടിക്കിൾ വരികയും ചെയ്തതാണ്. അഡ്ജസ്റ്റ്മെന്റിനോട് പൊരുത്തപ്പെടാതെ മിനു കുര്യൻ മലയാള ഫിലിം ഇൻഡസ്ട്രി വിടുന്നുള്ള ഒരു വന്നതാണ്. ആരും അതിനെപ്പറ്റി ഒന്നും അനങ്ങിയിട്ടില്ല അന്നൊന്നും. അപ്പം ഞാൻ പിന്നെ ഈ ഒരു വിഷമം കണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് മലയാളം ഫിലിം ഇൻഡസ്ട്രി വിട്ട് ചെന്നൈയിലോട്ട് പോയായിരുന്നു.
ഇതിനെ സംബന്ധിച്ച് പക്ഷേ അന്ന് കേസോ വഴക്കോ മറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ മീനുവിന് പിന്തുണ കൊടുത്തുണ്ടാരും ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇന്ന് hema committee report വരുമ്പോൾ ആ റിപ്പോർട്ടിനെ പിന്തുണച്ചുകൊണ്ട് ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുന്ന ശബ്ദങ്ങളൊക്കെ അന്നുണ്ടായിരുന്നവരാരും തന്നെ ഈ വാർത്ത കണ്ടിട്ട് ഒന്നും പറഞ്ഞില്ല. ഒരു പക്ഷേ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ അന്നത്ര ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടായിരുന്നിരിക്കണം. ഇന്ന് സോഷ്യൽ മീഡിയ വളരെ നന്നായിട്ട് ഇടപെടുന്നുണ്ട്. ഏതായാലും മുകേഷിന്റെ ആ ഒരു പ്രസ്താവന അക്ഷരം പ്രതി തെറ്റാണെന്നും മുകേഷ് വളരെ മോശം ഒരു വ്യക്തിയാണ് സിനിമാ ഫീൽഡിലെന്നും തെളിയിക്കുന്ന കാര്യങ്ങളാണ് മീനു ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മീനു ഇപ്പോൾ പുറത്തുവിട്ട കാര്യങ്ങളൊന്നും തന്നെ വെറുതെ ഒരു ഊഹം വെച്ച് ആ നടൻ ഈ നടൻ എന്ന് പറയുകയല്ല. സമയവും സന്ദർഭവും എല്ലാം വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഇന്ന നടൻ ഇന്ന പേരുള്ള ആൾ എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അത് വെച്ചുകൊണ്ട് മീനു വളരെ വ്യക്തമായി പറയുന്നു, തനിക്ക് അമ്മയിൽ അംഗത്വം ലഭിക്കാൻ വേണ്ടി ഈ പറഞ്ഞ അമ്മ പ്രതിനിധിക്ക് വഴങ്ങേണ്ടി വരും, അങ്ങനെ വഴങ്ങിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് കിട്ടില്ല എന്നുള്ളൊരു സാഹചര്യം തനിക്കുണ്ടായിരുന്നുവെന്ന്.
ഇപ്പം അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് എനിക്ക് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു.
അങ്ങനെ പറയുന്നത് മുകേഷ്.
ഇനി ഞാൻ പറയുന്നത് മുകേഷ് അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മീനു മുനീറിന്റെ പേരിൽ കേസെടുക്കണം, കേസ് കൊടുക്കണം, കേസ് കൊടുത്ത് അവരെ അകത്താക്കണം. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച് തിരിച്ച് കേസ് കൊടുക്കാൻ മുകേഷ് തയ്യാറാകണം. അങ്ങനെ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇത് മുകേഷ് ചെയ്തതാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. 3 സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടും എന്നിരിക്കെ 6 സിനിമകൾ അഭിനയിച്ചിട്ട് മെമ്പർഷിപ്പിന് ചെല്ലുമ്പോൾ ആ അമ്മ അംഗങ്ങൾക്ക് എല്ലാം വഴങ്ങിക്കൊടുക്കണം എന്ന് മുകേഷ് പറയുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്നാൽ അതിൽ നിന്ന് മാറി മറ്റൊരാളെ സമീപിച്ചുകൊണ്ട് മെമ്പർഷിപ്പ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെയും മുകേഷ് വന്ന് പറഞ്ഞു അത്രേ, ഞാനറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കില്ല, അതുകൊണ്ട് തന്നെ ഈ അങ്ങനെ പോയിട്ട് ഒരു കാര്യമില്ല, ഈ അരക്കെട്ട് പൂട്ടി വെച്ചോ, ആർക്കും കൊടുക്കണ്ട എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്.
മുകേഷ് ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ നീ ആർക്കും കൊടുക്കണ്ടടേ, മെഴുകുതിരിയുടെ ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്ക് വെച്ച് അടച്ചു വെച്ചോ, നീ ആർക്കും കൊടുക്കണ്ട എന്നങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഏതായാലും അവർ അതിന് കൂട്ടുനിന്നില്ല, അതിന് സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മലയാള ഫീൽഡിൽ തന്നെ മാറി നേരെ ചെന്നൈയിലേക്ക് മാറി എന്ന് പറയുന്നു. അതാണ് നേരത്തെ വാർത്തയായത്. അപ്പോൾ മുകേഷ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സധൈര്യം പറയുന്നത്? ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയമായിട്ടാണ് ഈ കാര്യങ്ങൾ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ തനിക്കെതിരെ പ്രയോഗിക്കാനുള്ള ഒരു ആയുധമായിട്ട് വെറുതെ വന്നതാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ അന്ന് തന്നെ ഇവർക്കെതിരെ കേസ് കൊടുക്കേണ്ടതല്ലേ? ഇനി പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് പേരടക്കം പറയുന്നുണ്ടല്ലോ, പേരടക്കം പുറത്തു പറയുമ്പോൾ അവർക്കെതിരെ എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത്? മുകേഷ് മാത്രമല്ല ഇതിൽ വില്ലൻ എന്ന് പറയുന്നത്, ഇടവേള ബാബു ഉണ്ട്, മണിയൻപിള്ള രാജു ഉണ്ട്, ഇവരൊക്കെ ഇതിനകത്ത് ആ മുന്നിട്ട് നിൽക്കുന്നവരാണെന്ന് പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ പേരിൽ കേസ് ഫയൽ ചെയ്യും എന്നും പറയുന്നുണ്ട്.
മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറയാ, ആഹാ ഞാൻ അറിയാതെ അങ്ങോട്ടങ്ങ് നുഴഞ്ഞ അമ്മയിൽ കയറാന്ന് വിചാരിച്ചല്ലേ, ഞാൻ അറിയാതെ ഒരു സംഭവവും മലയാള സിനിമയെ നടക്കില്ല, അത് ആദ്യം നീ മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ വേറെ കമ്മിറ്റിയിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു, മിനുവിനെ ഈ കമ്മിറ്റി മെമ്പേഴ്സ് ആർക്കും അറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, ആരൊക്കെയാണ് കമ്മിറ്റി മെമ്പേഴ്സ്? അപ്പോൾ പറഞ്ഞു idavela babu, ഇവർക്കാണ് കമ്മിറ്റി മെമ്പേഴ്സ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, മുകേഷ് ചേട്ടൻ. അപ്പോൾ പിന്നെ ഇവർ ഓൾറെഡി എന്നെ അറിയുമെന്ന് പറയത്തില്ലല്ലോ.
ജയസൂര്യ വെറുതെ വിടുന്നില്ല. ദേ ഇങ്ങോട്ട് നോക്കിയെന്ന സിനിമയുടെ സെറ്റിൽ സെക്രട്ടേറിയറ്റിൽ വെച്ച് അഭിനയിച്ച് അഭിനയത്തിനിടയിൽ ടോയ്ലറ്റിൽ പോയി വരുന്ന ആ മീനുവിനെ ജയസൂര്യ പിന്നിൽ നിന്ന് കടന്നു പിടിക്കുകയും ഞെട്ടിത്തിരിഞ്ഞ ആ മീനുവിന്റെ ചുണ്ടത്ത് ചുംബിക്കുകയും ചെയ്തു എന്ന് പച്ചയ്ക്ക് തന്നെ പറയുന്നുണ്ട്. ഇത് പറയുന്നത് മീനു നേരിട്ടാണ്, ആരെങ്കിലും പറയുന്നതല്ല.
ആ അദ്ദേഹമാണ് ആദ്യമേ നടത്തിയത്, ആദ്യത്തെ വില്ലൻ പുള്ളിക്കാരനാണ്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരാ, താഴെ വന്നു. അപ്പം നമ്മുടെ ജഗതി ശ്രീകുമാർ ചേട്ടനും എല്ലാവരും എല്ലാ ആർട്ടിസ്റ്റും ആ ഗ്രൗണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എനിക്ക് ജഗതി ചേട്ടൻ എന്ന് വെച്ചാൽ ഭയങ്കര, he was very decent and was very genuine person he was. അപ്പം എനിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു ആ പുള്ളിക്കാരൻ്റെ അടുത്ത്. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ്റെ അടുത്ത് ഷെയർ ചെയ്താലോ ഇത് ചെയ്ത്, കാരണം എൻ്റെ ആദ്യത്തെ ഫിലിമാണ്, ഇത് ഇങ്ങനെയൊക്കെയാണ് ഫിലിം, നമുക്കങ്ങനെ തോന്നിയല്ലോ ഇതെന്താ സംഭവം അങ്ങനെ. അപ്പോഴത്തേക്കും പുള്ളി എൻ്റെ പുറകെ ഓടി വന്നായിരുന്നു, ജയസൂര്യ. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മിനു, ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പം ഞാൻ ചോദിച്ചു, എന്തേ? അപ്പോൾ പറഞ്ഞു, അതെ, എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റുണ്ട്, എനിക്ക് മിനുവിനെ ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞു നോ, അത്ര പറഞ്ഞു.
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജയസൂര്യ മീനുവിനെതിരെ കേസ് കൊടുക്കണം. അപ്പോൾ അറിയാമല്ലോ ഇതിന്റെ കഥ, അതിനുള്ള ധൈര്യമുണ്ടോ ഇല്ലയോ എന്ന്. ഏതായാലും ഈ വിവരം മറ്റാരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ആരെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇത് മീനുവിന്റെ ആദ്യ സിനിമയായിരുന്നെന്നും ഈ സിനിമയിൽ ഇങ്ങനെയൊക്കെയാണോ നടക്കുന്നത് എന്ന് സംശയിച്ചു നിന്നിട്ട് വളരെ പക്വമായും പാകമായും ഇടപെടുന്ന ജഗതി ശ്രീകുമാറിനോട് ഈ വിഷയം പറയാനായിട്ട് ചെല്ലുന്ന സമയത്ത് പിന്നാലെ പാഞ്ഞു വന്ന് ജയസൂര്യ വീണ്ടും ഒരു അഭ്യർത്ഥന കൂടി നടത്തിയത്രേ. മീനു യെസ് ഓർ നോ മാത്രം പറഞ്ഞാൽ മതി, തിരുവനന്തപുരത്ത് തനിക്ക് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് തന്നെ താല്പര്യമുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. മീനു അപ്പോൾ തന്നെ നോ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്തിനാണ് മീനുവിനെ അനുമതി കൂടാതെ താൻ മീനുവിനെ ഒന്നും ചെയ്യില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണോ? അനുമതി കൂടാതെ കടന്നു പിടിച്ച് ചുംബിച്ചത് എന്തിനാണ്? പിന്നെ സിനിമ ഫീൽഡിൽ ഇന്ന് പണിയെടുക്കുന്ന ആരും തന്നെ മോശക്കാരല്ല. അതായത് പ്രഗത്ഭരെന്ന് നമ്മൾ കരുതി വാഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ചിലരൊക്കെ ശരിയല്ല എന്നാണ് പറയുന്നത്. അതിൽ ഈ മുകേഷും പെടും, ജയസൂര്യ പെടും, അതുപോലെ രഞ്ജിത്തിന്റെ പേര് പറയുന്നുണ്ട്. ഇവിടെ 2-3 ദിവസങ്ങളായി ഇത്തരം പേരുകൾ ഓരോ വ്യക്തികൾ പുറത്തു പറയേണ്ട ഗതികേട് വന്നത് ആ റിപ്പോർട്ടിൽ പേരില്ലാത്തത് കൊണ്ടാണ്. നിലവിൽ റിപ്പോർട്ടിൽ പേരില്ലാത്തവരായിരിക്കണം ഈ പരാതി പറയുന്നത് തോന്നുന്നു. ഏതായാലും 4.5 വർഷം മുമ്പ് ആ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നുവെങ്കിൽ പല അബദ്ധങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തേണ്ടി വരില്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കുകയില്ലായിരുന്നു എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവിടെയാണ് ഇതിന് പ്രസക്തി വരുന്നത്. ഏതായാലും മീനു മുനീറിന്റെ ഈ ഒരു വെളിപ്പെടുത്തൽ വലിയൊരു വെളിപ്പെടുത്തലാണ്. ഇവിടെ മുകേഷ് പ്രതിസ്ഥാനത്താണ്. മുകേഷിന്റെ MLA പദവി ഇതിന് മറുപടി പറയാതെ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. മുകേഷ് സത്യസന്ധനും ഈ കേസിൽ പെടാത്ത ഒരാളുമാണെന്നുണ്ടെങ്കിൽ, അമ്മയുമായി ബന്ധപ്പെട്ട് മെമ്പർഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ അമ്മ അംഗങ്ങൾക്ക് കിടന്നു കൊടുത്താലേ തരാൻ പറ്റൂ എന്ന് മുകേഷ് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ മെഴുകുതിരി ഉരുക്കി അതിന് സീലുകൊണ്ട് അടച്ചു വെച്ചോ ആർക്കും കൊടുക്കണ്ടേ എന്ന് മുകേഷ് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ മുകേഷ് മീനുവിനെതിരെ കേസ് കൊടുക്കട്ടെ. അങ്ങനെ കേസ് കൊടുത്താൽ അതിൽ പറയാൻ കേസെടുത്ത് മീനുവിനെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്യാൻ മുകേഷ് തയ്യാറായാൽ മനസ്സിലാക്കാം മുകേഷ് നിരപരാധിയാണ്. അല്ലെങ്കിൽ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. നമ്മളൊക്കെ എങ്ങനെ ചെയ്യുന്നത്? നമ്മളൊക്കെ ഒരുപക്ഷെ കള്ളക്കേസ് നമുക്ക് പേരിൽ വരാം, അല്ലെങ്കിൽ കള്ള ആരോപണങ്ങൾ വരാം. അങ്ങനെ ആരോപണങ്ങൾ വരുമ്പോൾ നമ്മളതിനെ നേരിടുകയാണ് ചെയ്യുന്നത്. നേരിട്ട് കൊണ്ട് അതിന്റെ സത്യസ്ഥിതി പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കും. ഇവിടെ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒളിച്ചോടുകയല്ല. നിയമം ഒരാളുടെ മാത്രം ഭാഗമല്ലല്ലോ, നിയമം രണ്ടുപേരുടെയും ഭാഗം നിൽക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ മുകേഷിന്റെ ഭാഗത്തും നീതി നിയമം നിൽക്കേണ്ടതാണ്. അധികാരവുമുണ്ടല്ലോ, നിലനിർത്താനും ആളുണ്ട്. മീനു പറഞ്ഞ ഈ കാര്യത്തിൽ കളവാണ്, അത്തരത്തിലൊരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ മുകേഷും അതുപോലെ ജയസൂര്യയും മീനുമെതിരെ കേസ് കൊടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ അവർ നിയമ നടപടി നേരിടാൻ തയ്യാറാകണം. ഏതായാലും മീനു 6 പേർക്കെതിരെ കേസ് കൊടുക്കും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ പരാതിയോ മറ്റു കാര്യങ്ങളൊന്നും കൊടുത്തിരുന്നില്ല. എന്നാൽ മാറിയ ഈ സാഹചര്യത്തിൽ പരാതി കൊടുക്കുമെന്നും നിയമപരമായി അതിനെ നേരിടും എന്ന് തന്നെ പറയുന്നുണ്ട്. കണ്ടറിയണം കോശി ഇനി എന്താണ് നടക്കുന്നതെന്ന്.
തീർച്ചയായിട്ടും പരാതി കൊടുക്കും. 6 പേർക്കെതിരെയും കൊടുക്കും.